ജൂൺ 3-ന് ഇനി സ്കൂൾ തുറക്കുകയാണ്. പുതിയ അധ്യയന വർഷത്തിലേക്ക് കുരുന്നുകൾ കാൽ വെക്കുമ്പോൾ ഇനി നെട്ടോട്ടമാണ്. സ്കൂൾ ബാഗും കുടയും പുസ്തകങ്ങളും നെയിം സ്ലിപ്പും ഇതുപോലെ ബുക്ക് പൊതിയുന്ന കവറുമൊക്കെ വാങ്ങാനുള്ള നെട്ടോട്ടത്തിലാണ് നമ്മുടെ മാതാപിതാക്കൾ. എന്തായാലും തിരുവനന്തപുരത്ത് പോലീസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സഹകരണ സംഘത്തിൻ്റെ ഒരു സ്കൂൾ സ്റ്റോറിലാണ്, മെഗാ സ്കൂൾ ബസാറിലാണ് നമ്മളുള്ളത്. പോലീസ് സഹകരണ സംഘത്തിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനം. എന്തായാലും വലിയ ഒരു ബിൽഡിങ് ഏറ്റെടുത്തുകൊണ്ടാണ് സഹകരണ സംഘം കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ കെട്ടിടം എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രവർത്തനം നടത്തുന്നത്. 20 മുതൽ 70% വരെ ഡിസ്കൗണ്ടാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. എന്തൊക്കെയാണ് ഈ സഹകരണ സംഘത്തിലെ പ്രത്യേകതകൾ, എന്തൊക്കെ ഇവിടെ ഡിസ്കൗണ്ടിൽ കിട്ടുന്നു എന്നുള്ളതൊക്കെ നമുക്ക് ചോദിക്കാം.
പഴയ കാലഘട്ടത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്ലേറ്റും പെൻസിലും ഉൾപ്പെടെ എല്ലാ സംഭവങ്ങളും ഒരു കുടക്കീഴിൽ എത്തിച്ച് അതും മിതമായ നിരക്കിൽ ആൾക്കാരുടെ കയ്യിലേക്ക് എത്തിക്കും. ഞങ്ങളൊരു സേവനമാണ്. ഇതിനകത്ത് ഞങ്ങൾ 100, 120ഓളം കുട്ടികൾക്ക് ജോലി കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം ഈ കോളേജിലെ വിദ്യാർത്ഥികളാണ്. പോലീസുകാരുടെ ഒരു സേവനമാണ് ഇതിനകത്ത്. ഇത് ഡ്യൂട്ടി സമയം കഴിഞ്ഞ് ഫ്രീ ആയിട്ട് നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായവും അവരുടെ എല്ലാവരുടെയും സഹായം കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഞങ്ങൾ ആദ്യം ഇതൊരു ചെറിയൊരു രീതിയിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ച പബ്ലിക്കിൻ്റെ ഭാഗത്തുനിന്നുള്ള പിന്തുണയാണ് കഴിഞ്ഞ വർഷം കുറച്ചുകൂടി വിപുലമായി ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ തവണ ഞങ്ങൾ ഏകദേശം ഒരു 7000 സ്ക്വയർ ഫീറ്റിലാണ് ചെയ്തത്. ആ 7000 സ്ക്വയർ ഫീറ്റിലെ ആൾക്കാരെ ഉൾക്കൊള്ളുവാൻ കഴിയാത്തൊരു സാഹചര്യം വന്നപ്പോഴാണ് ഇത്തവണ അതിനേക്കാളും വിപുലമായി ഞങ്ങൾ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചത്. അപ്പോൾ ഞങ്ങൾക്കൊരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ വ്യത്യസ്തമായ മുഖങ്ങൾ സേവന രംഗത്തും ഞങ്ങൾ തൽപരരാണ് എന്നുള്ളത് പൊതുജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളിത് ആരംഭിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു മാതാപിതാക്കൾ കുട്ടികളുമായി വന്നാൽ അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇപ്പോൾ ആദ്യം നമ്മളെ പഴയ കാലഘട്ടത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്ലേറ്റും പെൻസിലും ഉൾപ്പെടെ എല്ലാ സംഭവങ്ങളും ഒരു കുടക്കീഴിൽ എത്തിച്ച് അതും മിതമായ നിരക്കിൽ ആൾക്കാരുടെ കയ്യിലേക്ക് എത്തിക്കുക എന്നാണ്. ഓരോ സീസൺ കഴിയുമ്പോഴും 10% മുതൽ 20% വരെ സാധനങ്ങൾ വർധനവുണ്ടാവും. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ വർധനവും താങ്ങുവാൻ കഴിയുന്ന തരത്തിലേക്ക് രക്ഷിതാക്കളെ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്.
ഈ ഡിസ്കൗണ്ടിൽ തന്നെ വലിയൊരു അത്ഭുതം തന്നെയാണ്. 20 മുതൽ 70% വരെയൊക്കെ ഡിസ്കൗണ്ടാണ് കൊടുക്കുന്നത്.
അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്, ഞങ്ങൾ ജനുവരി മാസത്തെ ഓഫ് സീസൺ സമയത്തെ ഇതിൻ്റെ പർച്ചേസ് മുൻകൂട്ടി എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി പണം നൽകിക്കൊണ്ട് അഡ്വാൻസായി സാധനം വാങ്ങുന്നതാണ്. ആ വാങ്ങിക്കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഞങ്ങളിതിനകത്ത് അമിതമായ ലാഭം ഈടാക്കുന്നില്ല. ഞങ്ങളൊരു സേവനമാണ്. ഇതിനകത്ത് ഞങ്ങൾ 100, 120ഓളം കുട്ടികൾക്ക് ജോലി കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം ഈ കോളേജിലെ വിദ്യാർത്ഥികളാണ്. അപ്പോൾ അവർക്ക് അവർ കോളേജ് തുറക്കുമ്പോൾ ഉപയോഗപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ജോലിക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ ശരിക്കും കാര്യങ്ങൾ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ അതിനകത്ത് ഇവരുടെ ശമ്പളവും ഈ കെട്ടിടത്തിൻ്റെ വാടക, വൈദ്യുതി, പിന്നെ കമ്പ്യൂട്ടർ, ഇതിൻ്റെയൊക്കെ ചിലവിനുള്ള പണവും ചെറിയൊരു തുക മാത്രമേ ഞങ്ങൾ ലാഭമായി എടുക്കുന്നുള്ളൂ. അതുമാത്രമല്ല, ഇവിടെ എല്ലാ കാര്യങ്ങളും സർക്കാരിൻ്റെ GST എല്ലാ ഇതിൽ പെട്ടുകൊണ്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ഇതിപ്പോൾ തിരുവനന്തപുരം പോലീസ് അസോസിയേഷൻ സഹകരണ സംഘത്തിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ്. എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം?
അല്ല, ഇത് പോലീസ് സഹകരണ സംഘം തിരുവനന്തപുരം ജില്ലാ പോലീസ് സഹകരണ സംഘത്തിൻ്റെ കീഴിലാണ് ഇത് ഇവിടെ തിരുവനന്തപുരത്ത് ആരംഭിച്ചിരിക്കുന്നത്, ഇത് ചെയ്തിരിക്കുന്നത്.
തിരുവനന്തപുരം
ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം ഇതേ സ്ഥലത്താണ് ആരംഭിച്ചത്. ഇത്തവണ ഞങ്ങൾക്ക് തുടങ്ങുന്നതിനൊരു 10 ദിവസം താമസിച്ചു. എന്ന് വെച്ചാൽ ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസായിരുന്നു. അവർ 26-ാം തീയതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് മാറിയത്. അപ്പോൾ ഞങ്ങൾക്ക് ഇത് അവർ മാറി ഞങ്ങൾക്ക് 29-ാം തീയതിയാണ് ബിൽഡിംഗ് കിട്ടിയത്. 2-ാം തീയതി മുതൽ ഞങ്ങളിത് ആരംഭിച്ചു. ഇപ്പോൾ എല്ലാ സാധനങ്ങളും ഇപ്പോൾ എത്തുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസം മഴയുണ്ടായിരുന്നെങ്കിൽ പോലും ഞങ്ങൾക്ക് കച്ചവടത്തിന് മോശമില്ലായിരുന്നു. ഇന്ന് മഴ മാറി നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഇവിടെ സാധനം വാങ്ങുന്നവരിൽ നിന്ന് നിങ്ങൾ അവരുടേതായ അഭിപ്രായങ്ങൾ സ്വീകരിച്ചാൽ അവരിൽ നിന്നുള്ള ഒപ്പീനിയൻ ഇത്രയും വില കുറച്ച് കൊടുക്കുന്നതാണ്. കാര്യം നമ്മുടെ ഈ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് മാത്രമല്ല, സമീപ ജില്ലയിൽ നിന്ന് തന്നെ ആൾ ഇവിടെ മാതാപിതാക്കൾ ഇവിടെ എത്തുന്നുണ്ട്, സാധനങ്ങൾ വാങ്ങുവാൻ വേണ്ടി എത്തുന്നുണ്ട്. അപ്പോൾ അടുത്ത തവണ ഇതിനേക്കാളും വിപുലമായി സംഘടിപ്പിക്കേണ്ടി വരുമെന്നുള്ളതാണ് അത് തീരുമാനം. കേരളത്തിൽ ഇത്രയും വലിയ ഇപ്പോൾ ഇവിടെ പല ഷോപ്പുകളുമുണ്ട്. പക്ഷേ അവരൊക്കെ സ്ഥലപരിമിതി കൊണ്ടും ഇത്രയും വിവിധ കമ്പനികളുടെ, ഇപ്പം പുസ്തകം തന്നെ എടുത്തു കഴിഞ്ഞാൽ, ബുക്ക് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ 4ഓ 5ഓ കമ്പനികളുടെ പുസ്തകമാണ് വിൽക്കുന്നത്. ഷൂ എടുത്തു കഴിഞ്ഞാൽ അതനുസരിച്ചുള്ള ഇത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ tiffin box, flask, water bottle, pencil, പേന എല്ലാം ഈ പ്രമുഖരായ എല്ലാ നമ്മളതുപോലെ അഡ്രസ്സ് ഇല്ലാത്ത കമ്പനികളുടെ ഒരു സാധനവും ഇവിടെ ഇല്ല. ഇത് ബ്രാൻഡഡ് കമ്പനികളുടെ സാധനമാണ് ഞങ്ങൾ വിൽക്കുന്നത്. ആ ബ്രാൻഡഡ് കമ്പനിയുടെ സാധനം അത്രയധികം സാധനം ഞങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ച് അവരുമായി ബാർഗെയിൻ നടത്തിയാണിത് വാങ്ങി ഇത് ചെയ്യുന്നത്. ഒരു ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് പോലീസുകാരുടെ ഒരു സേവനമാണ് ഇതിനകത്ത്. ഇത് ഡ്യൂട്ടി സമയം കഴിഞ്ഞ് ഫ്രീ ആയിട്ട് നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായവും അവരുടെ എല്ലാവരുടെയും സഹായം കൊണ്ടാണ് ഇത് ചെയ്യുന്നത്, മുന്നോട്ട് പോകുന്നത്.
അഭിപ്രായങ്ങൾ?
ഇല്ല, ഞാൻ ഇപ്പോൾ ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ.
ആ,
നോട്ട്ബുക്ക് ആണ് വാങ്ങിക്കാൻ വേണ്ടി വന്നത്.
വന്നതാണല്ലേ?
നല്ല തിരക്കുണ്ട്.
ആ, നല്ല തിരക്കുണ്ട്. ഇപ്പോൾ ഇവിടെ വരുമ്പോൾ വാട്ടർ ബോട്ടിലാണെങ്കിലും ടിഫിൻ ബോക്സ് ആണെങ്കിലും ബാഗ് ആണെങ്കിലും എല്ലാം ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
70% വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
ഉണ്ടെന്ന് പറയുന്നു. നമ്മൾ പുറത്ത് അന്വേഷിച്ചാലല്ലേ അതിൻ്റെ കറക്റ്റ് വാല്യൂ അറിയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ. ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞോ?
ഇല്ല ഇല്ല, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ?
ആ, കൊള്ളാം. നല്ല സ്ഥലമാണ്. എല്ലാ സാധനങ്ങളൊക്കെ ലൈക്ക് അവൈലബിൾ ആണ്.
എന്തൊക്കെ വാങ്ങി മോൾ? എന്തൊക്കെ വാങ്ങിയിട്ടുണ്ട്?
ഞാൻ നോട്ട് ബുക്സും പിന്നെ വേണ്ട കുറച്ച് സാധനങ്ങളും വാങ്ങി. കുഴപ്പമില്ല.
വാങ്ങിയിട്ടുണ്ട്. എല്ലാം എല്ലാം ഒറ്റ ആക്സസ് തന്നെ കിട്ടുന്നുണ്ടല്ലേ?
ആ.
സ്കൂൾ ബാഗും എല്ലാം കിട്ടുന്നുണ്ട്.
ആ.
എല്ലാം ഇനി പർച്ചേസ് ചെയ്തിട്ടേ പോകത്തുള്ളൂ അല്ലേ?
ആ.
പ്രധാനപ്പെട്ട എല്ലാം വാങ്ങിയോ? ബുക്കും പുസ്തകം എല്ലാം വാങ്ങിച്ചു.
ആ, വാങ്ങിച്ചു വാങ്ങിച്ചു.
എനിക്ക് തോന്നുന്നു നമ്മൾ പുറത്തെ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടും ഡിസ്കൗണ്ട് ഉണ്ട് നമുക്ക്.
ഡിസ്കൗണ്ട് ഉണ്ട്. എല്ലാം ഷോപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ.
ആ.
കുട്ടികൾക്ക് വേണ്ട എല്ലാ ഐറ്റവും,
കുട്ടികൾക്കെല്ലാം അത്യാവശ്യം വലിയവർക്ക് വേണ്ട സാധനങ്ങളും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
സ്കൂൾ ബാഗ്, യൂണിഫോമും അതുപോലെ തന്നെ നോട്ട്ബുക്കും
കാരണം യൂണിഫോം ഉണ്ട്, ചുരിദാറുണ്ട്, പിന്നെ സാരിയോ എന്തൊക്കെയുണ്ട്, റെയിൻ കോട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം വലിയവർക്ക് മേടിക്കാലോ.
കൊടയും ബാഗും
ആ, ഞങ്ങൾ സ്കൂളിൻ്റെ സാധനങ്ങളൊക്കെ വീട്ടിലെ അങ്ങോട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു സ്കൂളിലോട്ട്.
വാങ്ങിയ ബുക്ക് എല്ലാം വാങ്ങിയിട്ടുണ്ട്.
അവൾക്ക് കുടയെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ബാഗും കുടയെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്.
എന്തായാലും ഒറ്റ ആക്സിൽ തന്നെ എല്ലാം കിട്ടുന്നുണ്ടല്ലോ.
ആ, എല്ലാം കിട്ടുന്നുണ്ട്. ആ, എല്ലാം കിട്ടുന്നുണ്ട്.
ഏത് സ്കൂളിലാണ് കുട്ടി?
ഞങ്ങളിവിടെ കൊട്ടാരക്കരയാണ്. ആ, ഇവിടെ ബന്ധു വീട്ടിൽ വന്നതാണ്.
കൊട്ടാരക്കര. അവിടെ നിന്ന് വന്നതാ.
വന്നപ്പം ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ കയറി. ആ, കുഴപ്പമില്ല, സാധനങ്ങളൊക്കെ എല്ലാം ഓഫറിനുണ്ട്.
എല്ലാം മോളൂട്ടി എന്തൊക്കെ വാങ്ങി?
കളറ് വാങ്ങി,
കളർ പെൻസിൽ വാങ്ങി, കളർ പേനയും വാങ്ങി. വേറെ എന്തൊക്കെ വാങ്ങി?
ബാഗ് വാങ്ങി,
ബാഗ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ബോക്സ് വാങ്ങി, പിന്നെ നോട്ട്ബുക്ക് വാങ്ങി.
ബോക്സ് വാങ്ങി, നോട്ട്ബുക്ക് വാങ്ങി.
എത്ര ബുക്ക് വാങ്ങി? ഒത്തിരി വാങ്ങി. എന്നാ സ്കൂൾ തുറക്കുന്നത്?
മൂന്നാം.
3-ാം തീയതി. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
രണ്ടാം ക്ലാസ്.
2ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഓക്കെ, 3-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അല്ലേ? ഇനി 3ലോട്ട്. അപ്പോൾ എല്ലാം വാങ്ങിച്ചിട്ട് വരുമല്ലേ?
കുടയും ബാഗും നോട്ട് ബുക്കും അങ്ങനെ എല്ലാത്തിനും 60-70% വരെ ഡിസ്കൗണ്ടാണ് നമ്മുടെ സ്വന്തം പോലീസ് മാമന്മാരുടെ തിരുവനന്തപുരത്തെ സ്റ്റോളിൽ. പോലീസ് സഹകരണ സംഘത്തിൻ്റെ ഈ സ്റ്റോള് തേടി പിടിച്ചു വരികയാണ് ഓരോ രക്ഷിതാക്കളും. എന്തായാലും ഇനി കുറച്ച് ദിവസം കൂടി മാത്രമേ ഇതിൻ്റെ പ്രവർത്തനങ്ങളുണ്ടാകൂ. ജൂൺ 10 വരെയൊക്കെയാണ് പറയുന്നത്. ആരെങ്കിലും ഈ ബുക്കോ കുടയോ എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് വാങ്ങാനുണ്ടെങ്കിൽ ഇവിടേക്കെത്താം. പ്രവർത്തിക്കുന്നത് പാളയത്തിനടുത്ത് തന്നെയാണ്. ക്യാമറമാൻ വിഷ്ണു ഇടിക്കൊപ്പം MS Shambhu, oneindia Malayalam.